ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് USS പരീക്ഷയ്ക്കൊക്കെ ആവശ്യമായിട്ട് വരുന്ന ഒരു വിഷയമാണ്, സാഹിത്യകാരന്മാരും അവരുടെ വിശേഷണങ്ങളും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം അല്ലേ? കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ആരാണ്? വള്ളത്തോൾ. കേരള ടാഗോർ എന്നറിയപ്പെടുന്നതോ? അതും വള്ളത്തോളാണ്. ശബ്ദസുന്ദരൻ, അതും വള്ളത്തോൾ തന്നെയാണ്. കേരള ടെനിസൺ എന്നറിയപ്പെടുന്നതോ? അതും വള്ളത്തോൾ തന്നെയാണ്. സംസ്ഥാന കവി, കേരളത്തിൻ്റെ സംസ്ഥാന കവി എന്നറിയപ്പെടുന്നതും വള്ളത്തോളാണ്. അടുത്തത് നോക്കാം. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ഇടശ്ശേരിയാണ് ശക്തിയുടെ കവി. വിഷാദത്തിൻ്റെ കവി എന്നറിയപ്പെടുന്നതോ? ഇടപ്പള്ളിയാണ്. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉള്ളൂർ. ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ. ഉല്ലേഖഗായകൻ എന്നറിയപ്പെടുന്നതോ? അതും ഉള്ളൂർ തന്നെയാണ്. നാളികേര പാകൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? ഉള്ളൂർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? അത് നമ്മുടെ MT ആണ്, MT Vasudevan Nair. Kerala Hemingway, Kerala Hemingway എന്നറിയപ്പെടുന്നതും MT തന്നെയാണ്. കൂടല്ലൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? MT Vasudevan Nair തന്നെയാണ്. ജനകീയ കവി എന്നറിയപ്പെടുന്ന കവി ആരാണ്? കുഞ്ചൻ നമ്പ്യാരാണ്. നമുക്കറിയാം അല്ലേ, ഓട്ടംതുള്ളലിൻ്റെ ഉപജ്ഞാതാവാണ്. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ആരാണ്? എം മുകുന്ദനാണ് മയ്യഴിയുടെ കഥാകാരൻ. ആശയഗംഭീരൻ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ്? കുമാരനാശാൻ. ആശാൻ ആശയഗംഭീരൻ എന്നാണ് പറയാറ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്നത് ഏത് സാഹിത്യകാരനാണ്? അത് തകഴിയാണ്, തകഴി ശിവശങ്കരപ്പിള്ള. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? അതും നമ്മുടെ കുമാരനാശാൻ തന്നെയാണ്.
ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ചെറുശ്ശേരി. പ്രാചീന കവിയാണ് അല്ലേ ചെറുശ്ശേരി. നിളയുടെ കവി എന്നറിയപ്പെടുന്നതോ? അത് നമ്മുടെ പി ആണല്ലേ. പി എന്നറിയപ്പെടുന്നത് പി കുഞ്ഞിരാമൻ നായർ. ദാർശനികനായ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ജി ശങ്കരക്കുറുപ്പ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതോ? എല്ലാവർക്കും അറിയാം അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന കഥാകാരൻ. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്ന കവി ആരാണ്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാളത്തിൻ്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നതോ? അതും ചങ്ങമ്പുഴ തന്നെയാണ്. ക്ഷുഭിത യൗവനത്തിൻ്റെ കവി അത് ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ്. മാതൃത്വത്തിൻ്റെ കവിയോ? ബാലാമണി അമ്മയാണല്ലേ, ബാലാമണി അമ്മ. വാത്സല്യത്തിൻ്റെ കവയിത്രി എന്നും ബാലാമണി അമ്മ തന്നെയാണ് അറിയപ്പെടുന്നത്. വിപ്ലവത്തിൻ്റെ കവി ആരാണ്? വയലാറാണ്, വയലാർ രാമവർമ്മ. തൃക്കോട്ടൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നതാരാണ്? UA Khader. കാച്ചിക്കുറുക്കിയ കവിത എന്ന് വിശേഷിപ്പിക്കുന്നത് ആരുടെ കവിതകളെയാണ്? വൈലോപ്പിള്ളിയുടെ കവിതകളാണ്. സരസകവി എന്നറിയപ്പെടുന്നത് മൂലൂർ പത്മനാഭ പണിക്കർ. മൂലൂർ പത്മനാഭ പണിക്കർ. വിഷാദത്തിൻ്റെ കവയിത്രി സുഗതകുമാരി ടീച്ചറാണ്, സുഗതകുമാരി. കേരള എലിയറ്റ് എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? NN Kakkad. സഫലമീ യാത്രയൊക്കെ എഴുതിയ കവിയാണ് NN Kakkad. Kerala Pushkin എന്നറിയപ്പെടുന്നതോ? അത് ONV കുറുപ്പാണ്, ONV Kurup. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോവുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.